ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു സാഹസിക പരിപാടിക്ക് പോലാന്ന് കേട്ടാ. എന്റെ സുഹൃത്തുക്കളൊപ്പരം ഒരു തോണി തുഴയാൻ വേണ്ടിയിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്താ കൈമ പിടിച്ചത് തന്നെ നിങ്ങൾ കാണിച്ചതവാ. അമ്മേ, വെള്ളം. എനക്ക് പേടിയുണ്ട്, എന്നാലും സാറില്ല. ഓക്കെ, ഈ വെള്ളത്തിന്റെ ഉപ്പ് ടെസ്റ്റ് ചെയ്യട്ടെ. ഭയങ്കര ഉപ്പാണ് കേട്ടാ, അങ്ങനെ ഉപ്പുണ്ട്. ചെറുനാരങ്ങ ഒരു ഗ്ലാസ് ഉണ്ടെങ്കിലേ ലൈമാക്കാൻ വേറെ ഒന്നും വേണ്ട കേട്ടാ. ഈ വെള്ളം തന്നെ ധാരാളാണ്, അത്രക്ക് ഉപ്പുണ്ട്. ഇവിടെ ഇപ്പൊ നമ്മൾ പോന്ന ഭാഗത്ത് അത്ര ആഴമില്ല, അങ്ങ് നടുക്കോട്ടാവല്ലോ ആഴം കേട്ടാ. ഇവിടെ അങ്ങനെ ആഴമൊന്നുമില്ല. ഇത് നമ്മളെ സുഹൃത്തുക്കളെ തോണിയാണ്, അവര് നമ്മളെടുത്ത് വന്നതാണ് കേട്ടാ. ഇവിടെ നല്ല ചേർപ്പുണ്ട് എന്നാ പറയുന്നത്. ഇവിടെ ചേർപ്പ് എന്ന് പറഞ്ഞാല് മീന് ഒരുപാടുള്ള സ്ഥലം. ഇവിടെ ഇങ്ങനെ റൗണ്ട് പോലെ വല വിരിച്ചിട്ട് അങ്ങനെയാണ് മീൻ പിടിക്കുക കേട്ടാ. ഇവിടുന്ന് ഇതിങ്ങനെ കാണും, നമുക്ക് മനസ്സിലാവും അല്ലെ? മീൻ പിടിക്കുന്നവർക്ക് അതിന് വെള്ളത്തിന്റെ ആ നീക്കം കാണുമ്പോ മനസ്സിലാവും ഇങ്ങടൊക്കെ മത്സ്യമുണ്ട് എന്ന്. ഇവരൊക്കെ അത് തിരിച്ചറിയുമ്പോഴും അങ്ങനെയാണ് ഇവരിങ്ങനെ മീൻ പിടിക്കുന്നത് കേട്ടാ, വലയെറിഞ്ഞിട്ട്. നമ്മളിപ്പോ ഇറങ്ങിയ സ്ഥലം കാണുന്നേ ഇല്ല കേട്ടാ. ഇപ്പൊ നമ്മൾ പുഴേന്റെ ഒത്ത നടുക്കാനുള്ള, ഇപ്പൊ കടലും ചെകുത്താനും നടുക്ക് ഉള്ള ഒരവസ്ഥയല്ല കേട്ടാ. എനക്കധികം പേടിയുണ്ട്, എന്താ സംഭവിക്കുമെന്ന്. ചെറിയൊരു നീന്തി എനക്കറിയില്ല, എന്നാലും സാറില്ല കേട്ടാ. നിങ്ങളെ ഈ കാഴ്ച കാണിച്ചു തരാന്ന് വെച്ചാണ് കേട്ടാ. നമ്മളെ വീട്ടിന്റെ അടുത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടോന്നും ഈ പ്രകൃതി രമണീയ സ്ഥലം എല്ലാവർക്കും കാണിച്ചു തരാന്ന് വെച്ചാണ് ഇത്ര റിസ്ക് കൊടുത്തിട്ട് ഇത് ചെയ്യുന്നത്. ആ കൂട്ടത്തില് വന്ന തോണിയുണ്ട്, നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ നോക്കുന്നതാ ഇവര്. ഇവൻ നമ്മൾ മത്സരാണ്, ഇപ്പൊ ആര് ജയിക്കുന്നില്ല മത്സരത്തിലുള്ളത്. ഒപ്പത്തിനൊപ്പരം പോകുന്നു.
ഇതെന്തായി പോളി?
ആ, പക്ഷെ ഒന്നും ആവൂല കേട്ടാ. നമ്മള് കണ്ടൽക്കാടിന്റെ അടുത്ത് എത്താനായി. അതിന്റെ ഉള്ളിൽ നിറയെ കടവാതിലാണ്, വവ്വാലി എന്ന് പറയും. അതിന്റെ സൗണ്ട് ഇതാ ഇപ്പളേ കേൾക്കാൻ തുടങ്ങി കേട്ടാ. തുള്ളുന്നെടുക്കൂ. എന്താ തുള്ളുന്ന?
ഇതിന്റെ അടുത്ത് പറയട്ടെ, ഇതിന്റെ അടുത്താണ് തോണി മറിഞ്ഞിട്ട് രണ്ട് ചെറുപ്പക്കാർ മരിച്ചത്. അതിന്റെ അടുത്ത് നമ്മൾ എത്തിയിരിക്കാണ്. പക്ഷെ എനിക്ക് ഉൾക്കിടലുണ്ട് കേട്ടാ, ഒരു പേടിയുണ്ട്. എന്നാലും സാരല്ല. നമ്മള് വന്ന സ്ഥലം ഇപ്പൊ കാണുന്നേ ഇല്ല കേട്ടാ. ഒരു കടുമണി പോലെ ഒരു ചെറിയൊരിതേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. കണ്ടൽക്കാടിന്റെ ഭംഗി കണ്ടാ? കണ്ട, ഇത് കണ്ടൽക്കാടാണ് കേട്ടാ. കണ്ട, അതിന്റെ ഭംഗി ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട്. ആ, ഇങ്ങോട്ട് കേറൂലല്ലേ? അതെ, കണ്ട, ഇതിന് കണ്ടൽക്കാട്. ആ, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇതിനൊടുക്കിലൊന്നും മീൻ ഉണ്ടാവൂലല്ലോ? ഉണ്ടാവും. ഇവിടെ നിങ്ങൾ വലയിടലുണ്ടാ? നല്ല ഇത് നിറയെ വവ്വാലുകളാണ് കണ്ടാ, തൂങ്ങിക്കിടക്കുന്ന കണ്ടാ കണ്ടൽക്കാട്. പക്ഷെ ഇങ്ങനെ ഇവരെ പായിപ്പിക്കുന്നുള്ളത് നമ്മ വെടിപൊട്ടിച്ച പായു കേട്ടാ. പക്ഷെ അതേ സ്പോട്ടിൽ വരുകയും ചെയ്യും അല്ലേ? ആ പൊട്ടിക്കഴിഞ്ഞ അതേ സമയം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആദ്യം വരൂലേ, അങ്ങനെ വരും. ഇതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോ സമാധാനം ഉണ്ട് കേട്ടാ. നല്ല തണല്, നല്ലൊരു തണുപ്പുണ്ട് കേട്ടാ. ഒരു പ്രത്യേക സ്ഥലം, നമ്മൾ മുറിച്ച് ഒപ്പിച്ച പോലത്തെ കാഴ്ചയാണല്ലേ ഇത് കാണുന്നത്. പക്ഷെ അങ്ങനെയൊന്നല്ല. ഇത് കണ്ട, ഇത് കണ്ട വിജയേട്ടാ, വാള് പോലെ.
ആ കായ് വീണിട്ടാണ് കണ്ടലാവുക കേട്ടോ.
അതെയാ?
ആ, അത് വേണമെങ്കിൽ പറിച്ചോ, കാണിച്ചു തരാം. അതിനെപ്പറ്റി പറഞ്ഞു കൊടുത്തോ.
കായ് വീണാലും കണ്ടില്ലാവും.
ഇതിങ്ങനെ കുത്തന്നെ വീണിട്ട് അങ്ങനെ നിൽക്കൂ.
അതെയാ? ഈ കണ്ടലിന്റെ കായാണ് ഇത് കാണുന്നത്. ഇത് പിന്നെ വീണാല് ഇതിങ്ങനെ കണ്ടലാവും പോലും കേട്ടാ.
അങ്ങനെ കുത്തനെ കുത്തനെ.
കുത്തനെ വീണാല് അങ്ങനെയാണ് ഓരോ കണ്ടൽ ഉണ്ടാവുന്നത് കേട്ടാ. എടുത്തേച്ച് കണ്ടലായി മാറിയത് അങ്ങനെയാണ്, ഈ വിത്ത് വീണിട്ടാണ്. ആഹാ, എന്നാ സ്റ്റൈലല്ലേ. പാമ്പെല്ലാം ഉണ്ടാവും അതിന്റെ ഇടുക്കില്? ഇല്ലല്ല. ഓ, എന്നാ ഗ്ലാമർ. ഇത് നോക്കണം ചേട്ടാ. ഷോ, എന്തൊരു സ്റ്റൈലാണ്. കടവാതില് കൂടായത്. അമ്മേ, എന്തോ ഒരു കടവാതില്. നല്ല തണുപ്പും.
അടിപൊളി സ്ഥലം. നമ്മുടെ നാഷണൽ ഹൈവേ ആണ് കേട്ടാ കാണുന്നത്. പണി നടന്നുകൊണ്ടേയിരിക്കുന്നു.
ഇനി ഇത് റൗണ്ട് അടിക്കൽ.
അതന്നെയാ പറഞ്ഞത്, നമ്മൾ വിചാരിക്കുന്ന പോലൊന്നല്ല. നമ്മളൊന്നും ഇത് സ്വപ്നത്തിൽ പോലും കാണുന്ന വിചാരിക്കാത്ത കാര്യമാണ് സാധിച്ചേട്ടാ. ഇത് ഇങ്ങനെ സാധിക്കാൻ തന്നെ ഒരു സുഹൃത്തിന്റെ ഇത് കൊണ്ടാണ് കേട്ടാ. അവരെ സ്വന്തം തോണിയിലാണ് നമ്മളിങ്ങനെ കയറ്റിക്കൊണ്ടുവന്നത് കാണിച്ചു തരുന്നത് കേട്ടാ. കേട്ടാ. നീർക്കാക്കിയത്. പക്ഷെ ഇത്ര നമ്മളെ സ്ഥലം ഇങ്ങനെ ഇത്രയും അതിമനോഹരമാണ് നമ്മളല്ലേ. നമ്മളെ നാട്ടിൽ നോക്കിയാട്ട് ഇത്രയും അതിമനോഹരമായ നാടും വെച്ചല്ലേ നമ്മള് ദൂരെ പിന്നെ സ്ഥലം കാണാൻ പോകുന്നത്. മൂന്നാറ്, തേക്കടി അതുപോലത്തെ സ്ഥലം കാണാൻ പോകുന്നത്. നോക്കിയാട്ടെ, മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ് കേട്ടാ. നോക്കിയാട്ടെ, ഇത്രയും പ്രകൃതി അതിമനോഹരമായി കിടക്കുന്ന നാടാണ് നമ്മളെ കേരളം അല്ലേ? അത്രക്ക് നല്ല നാടല്ലേ വിദ്യേട്ടാ? എന്ന് പറയണ്ടേ?
ഇപ്പൊ പറഞ്ഞു.
ഇത്രയും നല്ല പ്രകൃതി രമണീയമായ സ്ഥലം വെച്ചിട്ട് നമ്മൾ കാശും ചെലവാക്കി നമ്മൾ ദൂരെ യാത്ര പോകുന്നത്. നോക്കിയാട്ടെ, നമ്മളെ നാട്ടിൽ തന്നെ ഇത്രയും അതിമനോഹരമായ സ്ഥലം ഉണ്ടല്ലോ. പക്ഷെ ഓരോ ആളെ കാഴ്ചപ്പാടും എല്ലാം മാറ്റായിരിക്കും അല്ലെ? അതുകൊണ്ടായിരിക്കും അങ്ങനെ പോകുന്നുണ്ടാവുക. ആ, ഇതാ നീർക്കാക്ക. ഇത് രണ്ട് കണ്ടൽ കാടിന്റെ ഇടയിലൂടെ നമ്മൾ പോവാന്ന് കേട്ടാ. അതിനിടയ്ക്ക് എന്ന് വെച്ചാൽ മീനുകൾ ഇങ്ങനെ തുള്ളി തുള്ളി വരുന്നുണ്ട് കേട്ടാ. പുല്ലൂപ്പി പാലം കണ്ടാ? അതാണ് പുല്ലൂപ്പി പാലം.
ആ മരണം.
ആ, ഇവിടെ വരുന്നൊരു പ്രത്യേക രസമാണ്. അമ്മേ, നമ്മള് കരയെത്തി കരയെത്തി.
നമ്മള് മൂന്നാളിലുണ്ടാ രണ്ടാൾക്ക് പറ്റൂല.
അതെയാ, കരയെത്തി. പാലം. അഗസ്ത്യമുനി ക്ഷേത്രാണേ അത്. കണ്ടാ, അങ്ങ് ദൂരെ കാണുന്ന ക്ഷേത്രം. ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഇത്രപാട് നേരം എത്ര ഇപ്പൊ നമ്മള് തോണിയിൽ കയറി തന്നെ ഒരു മണിക്കൂറിലധികമായി. ഇങ്ങനെ ഒരിക്കലും ഈ തോണിയിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടാ. പെട്ടെന്ന് കിട്ടിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നില്ലേ, അതാണ് സാധിച്ചു കിട്ടുന്നത് കേട്ടാ ഇപ്പൊ.
അങ്ങ് പുല്ലൂപ്പി പാലം കാണുന്നുണ്ട്. വാഹനങ്ങളെല്ലാം പോകുന്നുണ്ട്. ഒന്ന് അടുത്തം വരെ പാലം കണ്ടു നോക്കുമ്പോഴേക്ക് അടുത്തരെ പോകണമെന്നൊരാഗ്രഹം. ഒന്ന് അടുത്തേക്ക് പോകുന്നതാണ്. അത് എനിക്കങ്ങനെ തിരിഞ്ഞില്ല പറയുന്നത്. NH 66-ന്റെ പാതയുടെ പണി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിന്റെ വികസനത്തിന്റെ നാഴികക്കല്ലായി മാറാൻ പോകുന്ന, അല്ലെ, പാതയാണിത്. കരയില് പുഴക്ക് മരത്തിന്റെ കീഴിൽ നിൽക്കുമ്പോ നമുക്ക് നല്ല തണുപ്പ് അനുഭവിച്ചിന് കേട്ടാ. അതുപോലെ നമ്മൾ ഈ തോടി കയറിയിട്ട് പിന്നെ ഈ ഇങ്ങനെ പുഴയിലേക്ക് വരാൻ നിൽക്കുമ്പോ ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ എടുത്തിട്ടില്ല കേട്ടാ. ഇപ്പൊ അത് ശരിക്കുള്ള ഇതറിയുന്നല്ലേ, ചൂടും ദാഹവും എല്ലാം അറിയുന്നുണ്ട് ഇപ്പൊ. വെള്ളത്തിലിതാ ഇത്രയും വലിയ വെള്ളത്തിലാണ് നമ്മൾ ഇല്ലത് കേട്ടാ. എന്നിട്ട് നമുക്ക് ദാഹവും എല്ലാം അനുഭവപ്പെടാൻ തുടങ്ങി. പുല്ലൂപ്പി പാലത്തിന്റെ അടുത്ത്, തൊട്ടടുത്ത് തന്നെ അഗസ്ത്യമുനിന്റെ ക്ഷേത്രം ഉണ്ട് കേട്ടാ. പിന്നെ ഇത്രത്തോളം വന്നപ്പോഴത്തേക്ക് ആടെ ഒന്ന് കേറാന്ന് വിചാരിച്ചു. ഇതിന്റെ അടുത്ത് വരുത്തണ്ട. ഇവിടെ ഒരു ആൽത്തറ കാണുന്നുണ്ടേ. ഇതെന്നാന്ന് എനിക്കറിയില്ല. ഇതിനെ പറ്റിയിട്ട് അറിയുന്നവരോട് ചോദിക്കണം കേട്ടാ. അഥവാ അറിയുന്നവരുണ്ടെങ്കിൽ, എന്റെ വീഡിയോ കാണുന്ന ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ, ഇതെന്നാ സംഭവം എന്നുള്ളത്. ഇതിനെപ്പറ്റി അറിയാത്തത് കൊണ്ടാന്നേ. ശരിക്കും പറഞ്ഞ നാടിന്റെ ഭംഗിയല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കാറ. ഇത്രയും നല്ല നാടും വെച്ചിട്ടല്ലേ നമ്മൾ പുറം നാട്ടിലേക്ക് പോകുന്നത്. അത് വണ്ടികളെല്ലാം പോലെ പാലത്തിന്റെ ഇത് കൊണ്ടാണ്. ഇപ്പം കുറച്ച് വെയിൽ മങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ മഴക്കാറ് പോലെ വരുന്നുണ്ട് കേട്ടാ. ഇതെല്ലാം അങ്ങനെ ആകുമ്പോ നല്ല ഒരു ആശ്വാസം തോന്നുന്നുണ്ട് കേട്ടാ ചൂട് നിന്ന്. അങ്ങനെ നമ്മൾ പാലത്തിന്റെ അടുത്ത് മുട്ടാൻ പോകുന്നു സുഹൃത്തുക്കളെ, മുട്ടാൻ പോകുന്നു. നമ്മൾ ഇതിലൂടെയാണ് കണ്ണൂര് നമുക്ക് എളുപ്പ വഴി, നമ്മളെ വീട്ടിൽ നിന്ന് കണ്ണൂരേക്കുള്ള ടൗണിലേക്കുള്ള എളുപ്പ വഴിയാണ് ഇത്, പുല്ലൂപ്പി പാലം. നമ്മൾ വീട്ടിൽ നിന്ന് അരമണിക്കൂറേ വേണ്ടു കണ്ണൂർ ടൗണിലെത്താൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഈ പാലം വന്നതിന് ശേഷമാണ് കേട്ടാ നമുക്ക് അരമണിക്കൂർ അല്ലെ ചുറ്റി പോണ്ടിക്ക് നമുക്ക് മുക്കാൽ മണിക്കൂറിലധികം വേണം.
ശരിക്കും പറഞ്ഞാലേ നമ്മളിങ്ങനെ കാണുന്നത് നമ്മൾ സത്യം ഇതിയുടെ വിചാരിച്ചതാ, നമ്മളിങ്ങനെ കാണുന്നൊന്നും വിചാരിച്ചില്ലല്ലേ. അല്ലെ നിങ്ങളെ കണ്ടുമുട്ടിയതുകൊണ്ട് നമ്മൾ ഇതെല്ലാം കണ്ടില്ലല്ലേ. ഇടക്കാണ് ഈ പാലത്തും ഇങ്ങനെ കട ദൂരക്കാഴ്ച അതിമനോഹരം, അടുത്ത കാഴ്ച ആണെങ്കിൽ അതിലും പറയാനില്ല, അത്ര ഒരു ഇതാണ്. നോക്കറ നിങ്ങള് അതിന്റെ ഒരു ഭംഗി. കണ്ടൽക്കാടിന്റെ നല്ല നിരന്ന് മുറിച്ച് ലെവലാക്കിയ പോലുള്ള ഒരവസ്ഥ. ഈ പുല്ലൂപ്പി കടവ് എന്ന് വെച്ചാൽ ടൂറിസത്തിന്റെ വലിയ സാധ്യതയുള്ള സ്ഥലമാണ് കേട്ടോ പുല്ലൂപ്പി ഈ പുഴക്കര. അതിന്റെ ചെറിയ ഭാഗമായിട്ട് ഇതാ അവിടെ തുടങ്ങിയിട്ടുണ്ട് ടൂറിസത്തിന്റെ കുറച്ച്, അല്ല ചെറിയൊരു ഇത് മാത്രം.
ആ.
എന്നാണ്.
ഏറ്റത്തിന്റെ ആയിട്ടുള്ള കയറാനായി, ഏറ്റത്തിന്റെ ആയിട്ട് കയറാനായി. ഇപ്പൊ ഇറക്കം ഏകദേശം ആയില്ലേ? ഇല്ല, നമ്മളില്ലേ റൂട്ട്.
പക്ഷെ അവര് ആളുമായിട്ട് അത്ര ടച്ചിങ് കുറവല്ലേ?
അറിയില്ല. ഇതാ വീട്ടുകാരാ.
നമ്മൾ ആദ്യമായിട്ടാന്നേ ഇങ്ങനെ തോണിയിൽ പോകുന്നത്. എന്റെ കുട്ടിക്കാലം ഞാൻ പോയിട്ടുണ്ട് തോണിയിൽ. പക്ഷേ ഇപ്പോ എത്രയോ വർഷായല്ലേ, ഒരു 10-30 വർഷത്തിൽ മേലെ ആയിട്ടുണ്ടാവും ഞാൻ തോണിയിലൊന്നും കേറാത്തത്.